നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി പ്ലെയിൻ ഷർട്ട് വന്നിരിക്കുകയാണ്. അത് എട്ട് കളറിലാണ്. നമ്മുടെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 240 രൂപയ്ക്ക് നല്ല കിടിലം ഷർട്ട്. അതും ഡെയിലി യൂസിനും ഓഫീസ് യൂസിനും പറ്റിയ നല്ല അടിപൊളി ഐറ്റം ആണ്. ഞാൻ ഈ വേറെ ഇരിക്കുന്ന എക്സൽ സൈസ് ആണ്. നമ്മുടെ ഈ ഒരു സെയിം കളറാണ്. അടിപൊളിയായിട്ടാണ്. ഇത് എട്ട് കളറിലാണ് വന്നിരിക്കുന്നത് പ്ലെയിൻ ഷർട്ട്. നമുക്കിത് റീസ്റ്റോക്ക് വരുന്ന ഐറ്റം ആണ്. ഒരുപാട് കസ്റ്റമർ ഈ ഒരു ഷർട്ട് നമ്മളെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പലരും ഇത് റീസ്റ്റോക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ ആണ്. അപ്പൊ ഇതിന്റെ മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. ദാ ഇതാണ് ഡബിൾ എക്സൽ സൈസ്. എന്റെ നോർമൽ സൈസ് എന്ന് പറയുമ്പോൾ എക്സൽ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഈ ഒരു സൈസ് എക്സൽ ആണ്. ഇത് ഡബിൾ എക്സൽ ആണ്. നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ്. ദാ ഈ കാണിക്കുന്ന നല്ല അടിപൊളി കളറാണ്, കണ്ടില്ലേ? നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ്. ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ല കിടിലം ഷർട്ടാണ്. പ്രൈസ് മറക്കണ്ട, വെറും 240 രൂപയ്ക്ക് നല്ല കിടിലം ഷർട്ട്. ഇത് കോട്ടൺ ആണോ എന്ന് ചോദിച്ചാൽ കോട്ടൺ അല്ല, ഇതൊരു മിക്സഡ് ഐറ്റം ആണ്. ഇതൊരു സാറ്റൻ ഫിനിഷിംഗ് വരുന്ന ചെറിയൊരു ഗ്ലേസിങ് വരുന്നുണ്ട്. അല്ലാതെ പലരും ചോദിക്കും കോട്ടൺ ആണോ എന്ന് ചോദിക്കും. അതുകൊണ്ട് തന്നെയാണ് എടുത്ത് പറയുന്നത്. അതുപോലെ തന്നെ പോക്കറ്റ് ഉണ്ട്. അത് നല്ല കിടിലം ഷർട്ടാണ് കേട്ടോ. അതിന്റെ അടുത്തൊരു കളർ എന്ന് പറയുമ്പോൾ ഡാർക്ക് ബ്ലൂ വരുന്നുണ്ട്. നല്ല സൂപ്പർ കളറാണ് എല്ലാം. എല്ലാം ഡെയിലി യൂസിന് പറ്റിയ നല്ല അടിപൊളി ഐറ്റം. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും 240 രൂപ നല്ല കിടിലം ഷർട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു പുതിയ ഐറ്റം അല്ല, നമുക്ക് റെഗുലർ ആയിട്ട് നമ്മൾ സെയിൽ ചെയ്ത ഐറ്റമാണ്. നല്ല അടിപൊളി ഗ്രീൻ കളർ ഉണ്ട്. അപ്പൊ നമ്മളുടെ ഷോപ്പിൽ നിന്ന് ഈ ഒരു പ്രോഡക്റ്റ് മേടിച്ചിട്ടുള്ള കസ്റ്റമർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന് ഒന്ന് കമന്റ് ഇട്ടാൽ കൊള്ളാം. അത്രത്തോളം കസ്റ്റമർ ഈ ഒരു പ്രോഡക്റ്റ് നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. എട്ട് കളറിലാണ് വന്നിരിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഇതിന്റെ മറ്റ് കളറുകളും നമുക്ക് വരുന്നതാണ്. ഈ കാണിച്ചിരിക്കുന്ന എക്സൽ ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കേണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഓരോ പ്രോഡക്റ്റും ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. അപ്പൊ ഇതിന്റെ പ്രൈസ് മറക്കണ്ട, വെറും 240 രൂപ കിടിലം ഷർട്ട്. ഓക്കെ.